വിശപ്പിന്റെ വിലയെന്തെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ച് ഒരു മൂന്നാം ക്ലാസ്സുകാരൻ കുറിച്ച വരികളാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. യുദ്ധം മൂലം സർവനാശത്തിന്റെ വക്കിലെത്തിയ ഗാസയിലെയും യുക്രൈനിലെയും കുഞ്ഞുങ്ങളുടെ വിശപ്പ് മുൻനിർത്തി തലശ്ശേരി O Chanthumenon സ്കൂളിലെ വിദ്യാർത്ഥി അൻവിൻ വിജേഷ് എഴുതിയ ഉത്തരമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള റിവിഷൻ സമയത്താണ് അൻവറിന്റെ ഈ വൈറൽ ഉത്തരം പിറന്നത്. നിങ്ങൾ ചാടുന്ന ഓരോ വറ്റിനും ഒരു ജീവന്റെ വിലയുണ്ട്. ആഹാരം അമൂല്യമാണ്, അത് വലിച്ചെറിയാനുള്ള സാധനമല്ല എന്ന ഈ മിടുക്കന്റെ വരികൾ മുതിർന്നവർക്ക് പോലും വലിയൊരു പാഠമാണ് നൽകുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിലെ മനുഷ്യരെക്കുറിച്ചുള്ള അൻവിന്റെ ചിന്തകൾ രക്ഷിതാക്കൾ പങ്കുവച്ചതോടെയാണ് പുറംലോകമറിഞ്ഞത്. അൻവിന്റെ വരികളിലെ പക്വതയും സാമൂഹികബോധവും തിരിച്ചറിഞ്ഞ് അഭിനന്ദനങ്ങളുമായി പ്രമുഖരും രംഗത്തെത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty, speaker A N Shamseer എന്നിവർ അൻവിന്റെ ഉത്തരക്കടലാസും ചിത്രവും ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വരും തലമുറയിലെ നന്മയുടെ വെളിച്ചമാണിതെന്നാണ് പലരും കമന്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. കോടിയേരി സ്വദേശി വി പി വിജേഷിന്റെയും നിമിഷയുടെയും മകനാണ് അൻവിൻ വിജേഷ്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ ഉദാഹരണമായി O Chanthumenon school വാർത്തകളിൽ നിറയുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. പല മാതൃകകളാണ് ഇവിടെ നിന്നുമുണ്ടായിട്ടുള്ളത്. നേരത്തെ ഇതേ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അഹാൻ അനൂപ് ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന് ഉത്തരക്കടലാസിൽ കുറിച്ചത് കേരളം ഏറ്റെടുത്തിരുന്നു. ഇതിന്റെ കൂടെയാണ് അൻവിന്റെ ഈ വരികളും. കുട്ടികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം സ്കൂളുകളും അധ്യാപകരും ഇനിയുമുണ്ടാകട്ടെ, എങ്കിലേ കുട്ടികൾക്ക് വളർച്ചയുള്ളൂ എന്നാണ് പലരും ഇതിനെക്കുറിച്ച് കുറിച്ചത്. ചന്തുമേനോൻ സ്കൂളിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പലരും രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ചിന്താഗതിയെയും അഭിരുചിയെയും വളർത്തിയെടുക്കാൻ അധ്യാപകർ ഇത്തരത്തിൽ പ്രോത്സാഹനം നൽകണമെന്നും പാഠ്യപദ്ധതികളിൽ ഇത്തരത്തിൽ കുട്ടികളുടെ സർഗാത്മകത വളർത്താനുള്ള കാര്യപരിപാടികൾ നടത്തിയെടുക്കണമെന്നും പലരും കമന്റുകളിലൂടെ കുറിക്കുന്നുണ്ട്.